ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും നിന്നെ പേര് വിളിക്കുന്ന ഇസ്രയേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധന ശേഖരവും ഞാൻ നിനക്ക് നൽകും എൻ്റെ പേര് സോണി മാത്യു ഞാൻ കോട്ടയം ജില്ലയിലെ കൈപ്പുഴ എന്ന സ്ഥലത്തു നിന്ന് വരുന്നു ആദ്യമായി തന്നെ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ തിരു അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാനും എന്നെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കിയതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോ തിരുക്കുമാരനും ആദ്യമായി തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ ആരംഭിക്കുന്നു ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഡിസംബർ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അതിന് മുൻപ് ഞാൻ ഒരു മൂന്നാല് വട്ടം കൃപാസനത്തിൽ വന്നിട്ടുണ്ട് ക്യാഷ്വലായിട്ട് വന്ന് നമ്മൾ നോർമൽ ചർച്ചസിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നത് പോലെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കുർബാനയൊക്കെ കൂടി പോകുക എന്നുള്ളൊരു ഇതിൽ വന്നിട്ടുണ്ട് അങ്ങനെ ഇരിക്കേ ഞാൻ ഒരു നേഴ്സാണ് അപ്പം ഞാൻ കുറച്ച് നാളുകളായിട്ട് ഏകദേശം ഇപ്പോൾ ഒരു ഒമ്പത് മാസമായിട്ട് ഞാൻ പുറത്തോട്ട് പോകാൻ വേണ്ടി ട്രൈ ചെയ്യുവാണ് അങ്ങനെ എനിക്ക് സെപ്റ്റംബറിൽ ഒരു ഇൻ്റർവ്യൂ വന്നു ഞാൻ ഇൻറ്റർവ്യൂ പാസ്സാവുകയും പിറ്റേ ദിവസം തന്നെ എൻ്റെ ഓഫർ ലെറ്റർ വന്നു ഇരുപത് ദിവസത്തിനകം തന്നെ എൻ്റെ സി ഒ ഐസ് വർക്ക് പെർമിറ്റ് എല്ലാം വന്നു അങ്ങനെ ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തു പക്ഷേ എൻ്റെ വിസയ്ക്ക് ഭയങ്കര തടസ്സങ്ങളായിരുന്നു വന്നുകൊണ്ടിരുന്നത് അതന്നെ ഒത്തിരി വിഷമത്തിൽ ആഴ്ത്തി അതായത് ഒരു ഡിപ്രസീവ് സ്റ്റേജിലോട്ട് തന്നെ മാറിപ്പോയി കാരണം എല്ലാം എല്ലാം റെഡി ആയിരുന്നിട്ട് പെട്ടെന്ന് ഒരു നിമിഷത്തിൽ എൻ്റെ സി ഒ എസ് എക്സ്പയർ ആകുന്നു അങ്ങനെ കുറേ പ്രോബ്ലംസ് ഇതിൻ്റെ ഇടയിൽ വന്നു അങ്ങനെ എനിക്ക് ഭയങ്കര ഞാൻ മെൻ്റലി ഫിസിക്കലി മെൻ്റലി ഡൗണിലായി പോയപ്പോഴാണ് ഞാൻ കൃപാസനത്തെപ്പറ്റി എനിക്ക് നേരത്തെ അറിയാം കാരണം എൻ്റെ ഒത്തിരി റിലേറ്റീവ്സ് വീടിനടുത്തുള്ള ആളുകളൊക്കെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് പക്ഷേ ആരും എൻ്റെ അടുത്ത് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്താൽ ഇതിനൊരു സൊല്യൂഷൻ കിട്ടുമെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നെ തന്നെ ആരോ വിളിച്ചുകൊണ്ട് വരികയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ അങ്ങനെ ത ഒരു ഇവിടെ വരുന്നതിൻ്റെ തലേ ദിവസം ഞാൻ എൻ്റെ വീട്ടിലെ മമ്മിയുടെ അടുത്ത് പറഞ്ഞ് കൃപാസനത്തിൽ പോകാം ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ പ്രോബ്ലംസ് എല്ലാം സോൾവ് സോൾവാകുമായിരിക്കും അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞാനും മമ്മിയും പക്ഷെ ആരും പറഞ്ഞിട്ടോ ഒരു ഒന്നുമല്ല ഞാൻ ഇവിടെ വന്നത് എന്നെ ആരോ പരിശുദ്ധ അമ്മ തന്നെയായിരിക്കും എന്നെ ആരോ കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു അങ്ങനെ ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തിപ്പം ഞാൻ ഒരു വട്ടം പുതി ി പക്ഷേ പുതുക്കി പുതു പുതുക്കി മാർച്ച് പതിനാറ് വരെയായിരുന്നു എൻ്റെ ആദ്യത്തെ തൊണ്ണൂറ് ദിവസത്തെ കാലയളവ് പക്ഷേ ആദ്യമേ ഒന്നും പ്രത്യേകിച്ച് എനിക്ക് മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല പക്ഷെ ഞാൻ ഉടമ്പടി എല്ലാം കറക്റ്റായിട്ട് അതായത് ഹൺഡ്രഡ് പേഴ്സൻ്റേജ് പെർഫെക്റ്റായിട്ട് തന്നെ ഞാൻ ഫോളോ ചെയ്തു പക്ഷേ എങ്കിലും കുറച്ചൊരു കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുന്നതിലായിരിക്കും കാരണം അധികമായിട്ട് ഞാൻ അങ്ങനെ കാരുണ്യപ്രവൃത്തി അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു ജോസഫ് ജോസഫൻ പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഉടമ്പടി എന്ന് പറയുന്നത് അതൊരു ചെല്ലേണ്ട ഒരു പ്രാർത്ഥനയും അങ്ങനെയൊന്നും അല്ല നമ്മൾ ചെയ്യേണ്ട പ്രവർത്തിയാണ് അത് എന്നെ ഒത്തിരി സ്ട്രൈക്ക് ചെയ്തു അങ്ങനെ ഞാൻ കുറച്ചുകൂടെ തീഷ്ണതയോടും കുറച്ചുകൂടെ നന്നായിട്ട് കാരുണ്യപ്രവർത്തികൾ അത് ചെയ്യാൻ തുടങ്ങി ഞാൻ റോഡ് സൈഡിൽ ഇരിക്കുന്നവർക്ക് ഭക്ഷണം കഴിക്കുവാൻ ഒരു നേരത്തെ കഴിവില്ലാത്ത ആളുകളിലെല്ലാം ഉച്ച പൊതിച്ചോറും പിന്നെ ആയിട്ട് ആഴ്ചയിൽ ഒന്നും രണ്ടും ദിവസങ്ങളിൽ ഞാൻ കൊണ്ടു കൊടുക്കുവാൻ വേണ്ടിയിട്ട് തുടങ്ങി അതുപോലെ തന്നെ ഡ്രസ്സസ് ഡ്രസ്സില്ലാത്ത ആളുകൾ ഡ്രസ്സ് കൊടുക്കുക പിന്നെ അതുപോലെ തന്നെ എന്നെക്കൊണ്ടാകാവുന്ന രീതിയിൽ എൻ്റെ മുൻപിൽ ഒരാൾ കൈ നീട്ടിക്കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും നിരാശയോടെ മടക്കി വിടാതെ കൊണ്ട് അയാളെ സംതൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി ഞാൻ തയ്യാറായി അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു കൂടുതൽ കാരുണ്യപ്രവർത്തികളും കൂടുതൽ പ്രേക്ഷിത വേല ചെയ്തതിൻ്റെ ഫലമായി എൻ്റെ ഉടൻ ഞാൻ ഒരു ഡേറ്റ് ഇട്ടു മാർച്ച് പതിനാറിന് എൻ്റെ ആദ്യത്തെ തൊണ്ണൂറ് ദിവസം കഴിയും ആ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എനിക്ക് എന്തെങ്കിലും ഒരു തീരുമാനം ിലൊരിത് കാണിച്ചു തരണം കാരണം ഞാൻ ഈ വിസാ തടസ്സം വന്നപ്പം ഞാൻ ഒരു അപ്പീലൊക്കെ ഹയർ ചെയ്തായിരുന്നു പക്ഷേ ആ അപ്പീലിനൊന്നും ഒരു അത് ഭയങ്കര ലെന്തി ആയിട്ടുള്ള പ്രോസസ്സായിരുന്നു പക്ഷേ ആ ഒരു സൊല്യൂഷൻ ഒന്നും ഉണ്ടായില്ല അപ്പോഴാണ് ഒരു ഫെബ്രുവരി മന്തിലൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് പുതിയൊരു ഇൻ്റർവ്യൂ വന്ന് വന്നായിരുന്നു പുതിയൊരു ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തു തന്നു അപ്പോൾ ഞാൻ ഇൻറ്റർ എന്നാൽ പുതിയ അത് കുറച്ചുകൂടി നല്ല കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉള്ള ഒരു സ്ഥലമായിരുന്നു അപ്പോൾ ഞാൻ ഓർത്ത് നിന്നാൽ ഇനി ഇതല്ലായിരിക്കും നല്ല കുറച്ചുകൂടെ നല്ല എൻ്റെ ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട് നല്ലൊരിതായിരിക്കും മാതാവ് തിരഞ്ഞെടുത്തതെന്ന് ഞാൻ അതിന് പ്രിപ്പയർ ആയിക്കൊണ്ടിരുന്നപ്പം ഒരു സുപ്രഭാഗത്ത് ഒരു ദിവസം വൈകുന്നേരം ഞാൻ ഒരു സാക്ഷ്യം കേട്ടോണ്ടിരിക്കുവായിരുന്നു ഒരു ചേട്ടൻ അത് ഒരു വിസ തടസ്സം പുറത്തോട്ട് പോകാൻ വേണ്ടി ട്രൈ ചെയ്തിട്ട് നടക്കാണ്ട് ലാസ്റ്റ് ശരിയാവുന്ന ഒരു സാക്ഷി സാക്ഷിയായിരുന്നു അത് കേട്ടോണ്ടിരുന്നപ്പം എൻ്റെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നു ഞാനത് തുറന്നോക്കി നോക്കിയപ്പോഴത്തേക്കും എനിക്ക് സി ഒ എസ് ആണ് വന്നത് അതായത് പഴയ കമ്പനിയുടെ സി ഒ എസ് വീണ്ടും അത് എക്സ്പയർ ആയായിരുന്നു അപ്പോൾ പുതിയൊരു സി ഒ എസ് അവർ വീണ്ടും എനിക്ക് ഇഷ്യൂ ചെയ്തു തന്നു ഒരിക്കലും ആ സി ഒ എസ് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല കാരണം ഇനി ലാട് അത് ഒത്തിരി ലാഗ് ആവുന്നുണ്ടായിരുന്നു വരാൻ വേണ്ടി ഇപ്പം പഴയ പോലെ യു കെയിലോട്ട് വിസാസ് ഒന്നും വെക്കുന്നില്ല സി ഒ ഐസ് ഒന്നും അവർ കൊടുക്കുന്നില്ല അവിടുത്തെ ഇമിഗ്രേഷൻ പ്രോബ്ലം കാരണം അതുകൊണ്ട് എനിക്കറിയില്ല എങ്ങനെയാണ് ഒരു സർപ്രൈസ് ആയിരുന്നു ആ ഒരു സി ഒ എസ് വന്നത് ഞാൻ ഈ സി ഒ എസ് കിട്ടുന്നതിൻ്റെ തലേദിവസം ഞാൻ ഇവിടെ ഞാൻ എല്ലാ മാസം ഇവിടെ വന്ന് പത്രം വാങ്ങിച്ച് കൊണ്ട് പോകാറുണ്ട് എല്ലാ മാസവും ഞാൻ മുടങ്ങാണ്ട് വരും അങ്ങനെ ഈ തലേദിവസം മാർച്ച് ആറാം തീയതി ഞാൻ വിടെ വന്ന് പ്രാർത്ഥിച്ച് പത്രം വാങ്ങിച്ചിട്ട് പോയി അപ്പം ഞാൻ ഈ ഫ്രണ്ട് വന്നിരുന്ന മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഇരുന്നപ്പോഴത്തേക്കും എനിക്ക് നല്ല സുഗന്ധാഭിഷേകം കിട്ടി എങ്കിലും ഞാൻ മാതാവിൻ്റെ അടുത്ത് നന്ദി പറഞ്ഞിട്ട് ഞാനന്ന് പത്രവും വാങ്ങിപ്പോയി പിറ്റേ ദിവസമാണ് എനിക്ക് പുതിയ സി ഒ എസ് അവർ ഇഷ്യൂ ചെയ്ത് തരുന്നത് ഞാൻ ഡേറ്റ് നോക്കിയപ്പോൾ മാർച്ച് ആറ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതും എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടിയതും മാർച്ച് ആറിന് തന്നെ അപ്പം തന്നെ ഞാൻ ഉറപ്പിച്ചു ഇതെനിക്ക് മാതാവായിട്ട് തന്നെ കൊണ്ടു തന്നെയാണ് പിന്നെ അടുത്ത നടപടി എന്ന് പറയുന്നത് വിസക്ക് വെക്കുക എത്രയും പെട്ടെന്ന് അപ്പം എൻ്റെ വിസക്ക് ഡേറ്റ് കിട്ടിയത് മാർച്ച് ലാസ്റ്റ് ആയിട്ടായിരുന്നു അപ്പം എൻ്റെ ഓൾറെഡി ഉടമ്പടി തീർന്നായിരുന്നു മാർച്ച് പതിനാറ് വരെയായിരുന്നു ഉടമ്പടി ഞാൻ മാർച്ച് പതിനേഴാം തീയതി വന്ന് വന്ന് ഉടമ്പടി പുതുക്കി എനിക്ക് മാതാവിനെ കയ്യിൽ വഹിക്കുവാൻ എനിക്ക് കിട്ടി എത്രത്തോളം യോഗ്യത ഉണ്ട് എനിക്കറിയില്ല പക്ഷേ എങ്കിലും മാതാവിനെ കയ്യിൽ വഹിച്ചപ്പോൾ അനുഭവമാണ് എനിക്ക് കിട്ടിയത് അ അതോടെ ഞാൻ തീരുമാനിച്ചു എന്തായാലും ഈ വട്ടം ഞാൻ പോയിരിക്കും മാതാവ് എനിക്ക് വിധിച്ചത് തന്നെയാണ് എന്ന് ഞാൻ മനസ്സിൽ മനസ്സിലുറപ്പിച്ചു അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കി അന്ന് തന്നെ എനിക്ക് ഡേറ്റ് കിട്ടി വിസയ്ക്ക് ഡേറ്റ് കിട്ടി പിന്നെ അത് അന്നേരം ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു കാരണം ഞാൻ സെപ്റ്റംബറിൽ എൻ്റെ മെഡിക്കൽ എടുത്ത് വെച്ചതാണ് എൻ്റെ മെഡിക്കൽ ആറ് മാസത്തെ വാലിഡിറ്റി ഉള്ളു അത് വിസയ്ക്ക് വെച്ച് ജസ്റ്റ് രണ്ട് ആഴ്ചയും കൂടി ഉള്ളു മെഡിക്കലിൻ്റെ വാലിഡിറ്റി വിസ വരാൻ മൂന്നാഴ്ച എടുക്കും ഞാൻ വീണ്ടും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു മാർച്ച് ഏപ്രിൽ ഒന്നിന് മുൻപ് എനിക്ക് എൻ്റെ വിസ കൈ കിട്ടണം അങ്ങനെ ഞാൻ നിരന്തരമായി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി എല്ലാവരും വീട്ട് വീട്ടുകാരും എല്ലാവരും ഞാൻ ഉൾപ്പെടെ എല്ലാവരും നിരന്തരം പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് മാർച്ച് മുപ്പതാം തീയതി എനിക്കൊരു വൈകിട്ടൊരു പത്തരയായിപ്പോൾ ഒരു മെയിൽ വന്നു എൻ്റെ വിസ സാങ്ഷനായി പോകാം ഉടനെ തന്നെ പാസ്പോർട്ട് തിരിച്ചു വരുമെന്ന് അങ്ങനെ ഞാൻ ആരുടെ അടുത്തും പറഞ്ഞില്ല കാരണം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാസ്പോർട്ട് കിട്ടുമോ എന്തെങ്കിലും പക്ഷെ ഇതുവരെ ആർക്ക് മെയിൽ വന്നതായിട്ടും അറിയത്തില്ല ഡയറക്റ്റ് പാസ്പോർട്ട് ഓപ്പൺ ചെയ്യുമ്പോഴേ നമുക്ക് വിസ വന്നോ ഇല്ലയോ എന്ന് അറിയത്തുള്ളൂ പക്ഷേ അത് ഒരു സർപ്രൈസിങ് ആയിരുന്നു മാതാവിൻ്റെ ഒരു വലിയൊരു ഇടപെടലായിരുന്നു എനിക്ക് നേരത്തെ തന്നെ ഒത്തിരി ടെൻഷൻ ആവണ്ടെന്ന് കരുതിയായിരിക്കും മാതാവ് എനിക്ക് നേരത്തെ ഒരു മെയിലിലൂടെ എന്നെ ആശ്വസിപ്പിച്ച് വിസ എന്ന് പറഞ്ഞ് അങ്ങനെ പിറ്റേ ദിവസം ആ ആരോടും പറയാണ്ട് ഞാൻ കൃപാസനത്തിൽ കൃപാസനത്തിൽ എന്ന് പറഞ്ഞ് വന്നു ഇവിടെ വന്ന് മാതാവിനെ കാണിച്ചു ഞാൻ നന്ദി പറഞ്ഞു അതിനുശേഷമാണ് എൻ്റെ വീട്ടിൽ വിളിച്ചു പറയുന്നത് ഇതുപോലെ വിസ വന്നു എന്നത് പിന്നെ രണ്ട് ദിവസം പിന്നെ പാസ്പോർട്ടിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പായിരുന്നു അന്നേരവും മൂന്നാല് ദിവസം അവധികൾ അവ യു കെയിലും നാട്ടിലും ഒക്കെയാണ് ശനിയും ഞായറും എല്ലാം അവധി വന്നുകൊണ്ട് പാസ്പോർട്ട് കിട്ടാനും ലേറ്റായി ഞാൻ ഒന്നാം തീയതിയാണ് ഡേറ്റ് ഇട്ടത് അപ്പോൾ ഒന്നാം തീയതി പാസ്പോർട്ട് കിട്ടില്ലെന്ന് മാതാവിനറിയായിരിക്കാം അതുകൊണ്ടായിരിക്കാം എനിക്ക് മെയിൽ മാർച്ച് മുപ്പതാം തീയതി മെയിൽ തന്ന് എന്നെ ആശ്വസിപ്പിച്ചത് അങ്ങനെ ഏപ്രിൽ മൂന്നാം തീയതി എൻ്റെ വിസ അടിച്ച് എൻ്റെ പാസ്പോർട്ട് കൈകളിൽ വന്നു പിന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറയുമായിരുന്നു എനിക്ക് വിസ അടിച്ചു കിട്ടുമ്പോൾ എൻ്റെ പാസ്പോർട്ടിൻ്റെ ഏഴാമത്തെ പേജിൽ തന്നെ എനിക്ക് വിസ തരണം കാരണം മാതാവിൻ്റെ കയ്യൊപ്പിട്ടുള്ള ഒരു വിസയാണ് അഞ്ച് വർഷത്തെ വിസയാണ് മാതാവിൻ്റെ കയ്യൊപ്പിട്ട വിസയാണെന്നുള്ള ജീവിതകാലം മുഴുവൻ എനിക്ക് ഓർത്തിരിക്കാൻ ഒരു പ്രൂഫ് അങ്ങനെ ഏഴാമത്തെ പേജിൽ തന്നെ എനിക്ക് വിസ അടിച്ചു കിട്ടി ഞാൻ ഒമ്പത് മാസത്തോളം ഇതിൻ്റെ പുറകെ നടക്കുകയായിരുന്നു പക്ഷേ ഉടമ്പടി എടുത്തപ്പം മൂന്ന് മാസം അത് ഇച്ചിരി സമയ പരി അച്ഛൻ പറയുന്ന പോലെ സമയം അധികം എടുത്താലും അത് വലിയൊരു കൃപയിലേക്കുള്ള ഒരു കൃപയിലേക്കുള്ളതിനു വേണ്ടിയാണ് എങ്കിലും ഞാൻ ഏഴ് ഏഴാമത്തെ പേജിൽ എനിക്ക് എനിക്കെൻ്റെ വിസ അടിച്ചു കിട്ടി അതുപോലെ തന്നെ ഞാൻ ജോലി ചെയ്യാം ഇത് മാതാവിൻ്റെ തന്നെ ജോലി ജോലിസ്ഥലമാന്ന് പ്രൂവ് ചെയ്യാനായിരിക്കണം ഞാൻ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്തിൻ്റെ പേര് സെൻറ്റ് മേരീസ് ബേ അത് മാതാവിൻ്റെ പേരോടുകൂടി ഒരു സ്ഥലത്ത് ഞാൻ ആദ്യമേ ഇത് ലൊക്കേഷൻ കിട്ടിപ്പോൾ ആദ്യമേ നോക്കിയത് എത്ര പള്ളികൾ ചുറ്റുമുണ്ട് എന്നുള്ളതാണ് പള്ളികളാൽ നിറഞ്ഞിരിക്കുന്ന സ്ഥലം ആദ്യമേ നോക്കിയപ്പം ഗൂഗിൾ ഗൂഗിളിൽ നോക്കിയപ്പം ആദ്യമേ വന്ന പള്ളിയുടെ പേരും സെൻറ്റ് മേരീസ് ചർച്ച് അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് തോന്നുകയാണ് അങ്ങനെ എൻ്റെ വിസ വിസയുടെ തടസ്സങ്ങൾ മാറി എൻ്റെ ജോലി ശരിയായി ഞാൻ നാളെ വെളുപ്പിന് നാല് ഇരുപതിൻ്റെ ഫ്ലൈറ്റിന് ഞാൻ യു കെക്ക് പോവുകയാണ് ഇതാണ് എനിക്ക് കിട്ടിയ ആദ്യത്തെ അനുഭവം പിന്നെ രണ്ടാമത്തെ അനുഭവം എന്ന് പറയുന്നത് എനിക്കൊരു രോഗസൗഖ്യമാണ് എനിക്ക് പണ്ട് മുതലേ ജോയിൻസിനൊക്കെ ഭയങ്കര പെയിനുള്ള ആളാണ് അതായത് ഷോൾഡറിന് പിന്നെ വിരളിൽ മുട്ടിന് എപ്പോഴും ഇത് മാറി മാറി ഇങ്ങനെ വേദനകൾ വന്നുകൊണ്ടേയിരിക്കും അപ്പം എനിക്ക് കഴിഞ്ഞ ഡിസംബറിൽ ഭയങ്കര നടുവേദനയായിരുന്നു അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയ അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ ഞാൻ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ കൊടുത്തിട്ടാണ് പോകുന്നത് ഹോസ്പിറ്റലിൽ ചെന്ന് ഇനി റിസൾട്ട് നോക്കിയപ്പം വൈറ്റമിൻ ഡി ഭയങ്കര ഡെഫിഷ്യൻസി സി ആർ പി ഇ എസ് ആർ ഹൈ ലെവല് അപ്പം എനിക്ക് ഭയ അപ്പോൾ അവർ പറഞ്ഞു എൻ്റെ മമ്മിക്ക് ഓൾറെഡി റൂമറ്റോഡ് ആർത്രൈറ്റീസ് ഉണ്ട് അപ്പം അതാവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു എന്നാലും ഓൾമോസ്റ്റ് അവർ പറഞ്ഞു ആർത്രൈറ്റീസ് ആകുമായിരിക്കും കാരണം മദറിനുള്ളത് കൊണ്ട് ജനറ്റിക്കലി ഇത് വരാം എന്നിങ്ങനെ പറഞ്ഞു പക്ഷെ ഞാൻ ഒത്തിരി വിഷമിച്ചു ഞാൻ അന്ന് അന്ന് ഉടമ്പടി എടുത്തിട്ട് വന്ന ദിവസം ഞാൻ അന്ന് കരഞ്ഞ് ഒത്തിരി മാതാവിനോട് പ്രാർത്ഥിച്ചു ഞാൻ ഉടമ്പടി എടുത്തിട്ട് വന്നിട്ടും എന്നെ നീ പരീക്ഷിക്കുവാണോ എന്ന് പറയാൻ ഒത്തിരി കരഞ്ഞ് പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വന്നത് ഞാൻ പോകുന്ന ഒരു തണുപ്പുള്ള രാജ്യമാണ് ഇങ്ങനെയുള്ള ഒരു അസുഖം വന്ന് ഞാൻ എങ്ങനെ അവിടെ പിടിച്ചു നിൽക്കും ഒന്നും അറിയത്തില്ല അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു അങ്ങനെ എക്സ്റേ എടുത്തപ്പം എൻ്റെ സ്പൈനൽ കോഡ് ഭയങ്കര സ്ട്രെ തിന്നായിട്ടും സ്ട്രെയിറ്റ് ആയിട്ടുമാണ് ഇരിക്കുന്നത് അങ്ങനെ അതുകൊണ്ട് അവർ എം ആർ ഐക്ക് സജസ്റ്റ് ചെയ്തു എം ആർ ഐക്ക് സജസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നെങ്കിൽ ഇത് ആർത്രൈറ്റിസ് ആകാം അതല്ലെങ്കിൽ ഡിസ്ബൾഡിങ് ആകാം അതും അല്ലെങ്കിൽ ടി ബി പോലുള്ളൊരു ഇൻഫെക്ഷൻ ആകാം കാരണം സിആർപിയും ഇ എസ് ആറും ഹൈ ലെവൽ ആയതുകൊണ്ട് ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ച് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത് നന്നായി പ്രാർത്ഥിച്ചു ഞാൻ ഉടമ്പടി വസ്തുക്കൾ എം ആർ ഐക്ക് കയറുന്നതിന് മുൻപ് യൂസ് ചെയ്തു എൻ്റെ എം ആർ ഐ റൂമിനകത്ത് ഞാൻ കിടക്കുന്ന ആ ടേബിളിൽ ഞാൻ മെഷീനിൽ ഞാൻ ഉടമ്പടി ഉപ്പ് ചെറുതായിട്ട് വെച്ച് എന്നിട്ട് അതിന് മുകളിലാണ് ഞാൻ കടന്നത് അതുപോലെ തന്നെ തൈലം ഞാൻ എൻ്റെ നടുവിൻ്റെ ഭാഗത്ത് ഞാൻ തൂത്തിട്ടാണ് ഞാൻ എം ആർ ഐക്ക് അറ്റൻഡ് ചെയ്തത് അത്ഭുതകരമെന്ന് പറയട്ടെ എൻ്റെ എം ആർ ഐ നോർമലായിരുന്നു എനിക്ക് ഒരു പ്രശ്നവുമില്ല എങ്കിലും അത് സന്തോഷവും സങ്കടവും വരുത്തി കാരണം ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല അങ്ങനെ വീണ്ടും പെയിൻ കില്ലർ തന്നു കഴിച്ചു മാറുന്നില്ല വീണ്ടും കുറച്ചൊരു ഡോസ് കൂടിയ പെയിൻ കില്ലർ തന്നു പക്ഷേ എനിക്ക് മരുന്ന് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഒരാഴ്ച കൂടെ മെഡിസിൻ കഴിച്ചിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ സ്പൈനൽ കോഡിൻ്റെ എൽ വൺ എൽ എൽ ത്രീ എൽ ഫൈവ് റീജിയനിലായിരുന്നു പെയിൻ അപ്പം ആ റീജിയനിലേക്ക് ഡയറക്റ്റായിട്ട് സ്റ്റിറോയിഡ് ഇൻജെക്ഷൻ കൊടുത്ത് പെയിൻ മാറ്റുക എന്നതായിരുന്നു ആകെ പ്രതിവിധി അതെനിക്ക് ഭയങ്കര കാരണം സ്റ്റിറോയ്ഡ് ഇഞ്ചക്ഷൻ ഒത്തിരി സൈഡ് എഫക്ട്സ് ഉണ്ട് ഈ ചെറുപ്രായത്തിൽ അത് അത്ര നല്ലതല്ല എന്ന് എനിക്കറിയാം അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ കംപ്ലീറ്റ്ലി മെഡിസിൻ ഉപേക്ഷിച്ചു ഞാൻ എല്ലാ ദിവസവും എൻ്റെ നടുവിൻ്റെ വേദനയുള്ള ഭാഗത്ത് ഞാൻ ഉടമ്പടി തൈലം കുരിശു വരച്ച് തൂത്ത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു അതോടൊപ്പം തന്നെ ഞാൻ ഉപ്പ് കഴി ചെറിയൊരു നുള്ളു കഴിക്കുകയും അതോടൊപ്പം ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോഴത്തേക്കും ഉപ്പ് ഇട്ടായിരുന്നു കുളിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് എനിക്കറിയില്ല എന്നാണ് എൻ്റെ ഈ വേദന മാറിയെന്നറിയില്ല ഇപ്പം നിലവിൽ മൂന്ന് മാസമായി എനിക്ക് ഇതുവരെ ഒരു പെയിനില്ല ഞാൻ ഒരു വേറൊരു ട്രീറ്റ് ഫർദർ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ല അത്ഭുതകരമായിട്ട് എൻ്റെ വേദന കംപ്ലീറ്റ്ലി ക്യൂറബിളായി അതിന് മാതാവിൻ്റെ ഓരോ മാതാവിൻ്റെയും ഈശോയുടെയും ഇടപെടൽ കൊണ്ട് ഈ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം കൊണ്ട് മാത്രമാണ് എനിക്ക് അങ്ങനൊരു രോഗസൗഖ്യം കിട്ടിയത് ഇത് രണ്ടുമാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് ഉടമ്പടി വഴി കിട്ടിയ ദൈവാനുഭവം പിന്നെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ പ്രത്യേകിച്ച് മറ്റുള്ളവർ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ പ്രാർത്ഥിക്കുകയും അങ്ങനെ അവർക്ക് ഒത്തിരി അനുഭവങ്ങൾ ഞാൻ പ്രാർത്ഥിച്ച് ലഭിച്ചിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ എനിക്ക് അക്കോമഡേഷൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു പെട്ടെന്ന് ശരിയാകുമോ റെൻറ്റൊക്കെ ഹൈലി ഹൈലി കോസ്റ്റ് ആയിരിക്കുമോ എന്നൊക്കെ പക്ഷെ അതെല്ലാം മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് തുച്ഛമായ പൈസയ്ക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ അക്കോമഡേഷൻ യു കെയിലുള്ള അക്കോമഡേഷൻ എല്ലാം ശരിയായി ഇതെല്ലാം എനിക്ക് നേടി നടത്തി തന്നത് പരിശുദ്ധ അമ്മയും ഈശോ തിരുക്കുമാരനും മാത്രമാണ് പിന്നെ അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കാരണം ഞാനൊരു യൂത്താണ് എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് തന്നെ ഫ്രണ്ട്സ് പിന്നെ എൻ്റർടൈൻമെന്റ് ട്രിപ്സ് അങ്ങനെയൊക്കെ ഒരു മൊത്തത്തിൽ അങ്ങനെയൊരു ലൈഫായിരുന്നു എൻ്റത് പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞാലും അതിനൊരു തീഷ്ണതയോ ഒന്നും ഉണ്ടായിരുന്നില്ല മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ല എൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു ദേഷ്യമായിരുന്നു ദേഷ്യം പിടിച്ച ക്യാരക്ടറായിരുന്നു പക്ഷേ ഉടമ്പടി എഴുത്തതോടുകൂടി ഞാൻ അടിമുടി മാറി എന്ന് തന്നെ പറയാം എൻ്റെ ലൈഫ് സ്റ്റൈൽ മാറി എൻ്റെ റൊട്ടീൻ മാറി ഞാൻ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഈശോയ്ക്കും മാതാവിനുമായിട്ട് തന്നെ സ്പെൻഡ് ചെയ്യാൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തു ഞാൻ ഒരു ദിവസം എത്ര കൊന്ത് ചെല്ലും എന്നുള്ളതിന് എണ്ണമില്ല എല്ലാ ദിവസവും ഞാൻ പള്ളി പോകും കരഞ്ഞുകൊണ്ടല്ലാണ്ട് ഒരു ദിവസം പോലും എൻ്റെ കുർബാന കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുണ്ടായിരുന്നില്ല അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി അധികം മാറ്റങ്ങളാണ് എൻ്റെ ലൈഫിൽ ഈ ഉടമ്പടി എടുത്തതോടുകൂടി വന്നത് മറ്റുള്ളവർക്ക് വേണ്ടി യാതൊരു മടി ഇല്ലാണ്ട് പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവരോടും മാതാവിനെ പറ്റി പറയുവാനും എനിക്ക് യാതൊരു മടിയുമില്ല ഞാൻ എല്ലാ ദിവസവും അച്ഛൻ്റെ ഡെയിലി ബ്രഡ് കാണുകയും അത് ഞാൻ ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് ഇടുകയും ചെയ്യും അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ സ്റ്റാറ്റസ് ഏകദേശം ഒരു മൂന്ന് മാസത്തോളം വരുന്നതുകൊണ്ട് ഞാൻ പുറത്തോട്ട് പുറത്തോട്ടിറങ്ങുമ്പോൾ മിക്കവറും ചോദിക്കും നീ കൃപാസനത്തിൻ്റെ ആളാൽ ആളാണല്ലേ എന്ന് അപ്പം ആദ്യമേ എന്ത് ഒരു ഇറിറ്റേഷൻ ആയിരുന്നു പക്ഷേ ഇപ്പം ഞാൻ പറയാം ഐ ആം റിയലി പ്രൗഡ് ഞാൻ റിയലി അഭിമാനിക്കുന്നു പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയ എന്നതാണ് എൻ്റെ ഏക മെറിറ്റ് എനിക്ക് ഇതുവരെ കിട്ടിയ അനുഗ്രഹങ്ങളൊന്നും എൻ്റെ മെറിറ്റ് കൊണ്ടല്ല പരിശുദ്ധ അമ്മയുടെയും ഈശോ തിരുക്കുമാരൻ്റെയും ഗ്രേസ് കൊണ്ടാണ് ഇനിയും ഒത്തിരി ആൾക്കാർ ആൾക്കാരിവിടെ വരുവാൻ അറിയാം പലരും ഉടമ്പടി എടുത്തിട്ട് പോലും കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്യുന്നില്ലാത്തവർ ഒത്തിരി പേരുണ്ട് പക്ഷേ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് നമ്മൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ചെയ്തു വന്നാൽ മാതാവ് നമ്മളെ തീർച്ചയായും സഹായിക്കും ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല നമ്മൾ ചെയ്യേണ്ട കാര്യം കറക്റ്റായിട്ട് ചെയ്താൽ മതി പിന്നെ ഞാൻ എല്ലാ മാസവും വന്ന് പത്രം വാങ്ങുമായിരുന്നു പ്രവർത്തനം എന്ന് പറയുന്നത് തന്നെ ഞാൻ പത്രം വാങ്ങി കൊടുക്കുക എന്നുള്ളത് എനിക്കൊരു ഹരമായി മാറി അവസ ആദ്യം അവസാന അവസാനമായി കാരണം അത്രത്തോളം ഞാൻ പത്രം വാങ്ങി എല്ലാവർക്കും വിതരണം ചെയ്യുമായിരുന്നു ഞാൻ വി എഫ് എസിൽ പോയപ്പോൾ ഒത്തിരി ചെറുപ്രായക്കാർ ഇതുപോലെ വിസ ആപ്ലിക്കേഷൻ അപ്പോയിൻമെൻ്റിനായിട്ട് പുറത്ത് നിൽപ്പുണ്ടായിരുന്നു അവർക്കെല്ലാം ഞാൻ പത്രം വിതരണം ചെയ്തു പിന്നെ ചിലവരൊക്കെ പത്രം കൊടുക്കുമ്പോൾ മുഖം ം കറപ്പിക്കുന്നവരുണ്ട് ആദ്യമേ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ എങ്കിൽ പോലും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു എന്നെങ്കിലും ഇവർ തിരിച്ച് കൃപാസനത്തിൽ വരും അതുപോലെ തന്നെ കൃപാസനം പത്രം ഓരോരുത്തർക്കും കൊടുക്കുമ്പം ഞാൻ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചെല്ലി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ എല്ലാ പത്രത്തിലും കുരിശ് തൈലം കൊണ്ട് കുരിശ് വരച്ച് ഉപ്പിട്ടാണ് ഞാൻ ഓരോ ആൾക്കാർക്കും അതും അർഹതപ്പെട്ട ആളുകളുടെ കൈകളിൽ ആണ് എന്ന് ഉറപ്പ് വരുത്തി ഞാൻ പ്രാർത്ഥിക്കണം കൃപാസനത്തിൽ വരണം എന്ന് പറഞ്ഞാണ് ഓരോരുത്തർക്കും ഞാൻ കൃപാസനം പത്രം കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളാണ് എനിക്ക് പരിശുദ്ധ അമ്മയും അമ്മയും ഈശോ തിരുക്കന്മാരനും എനിക്ക് നേടിത്തന്നത് ഇതിനൊന്നും ഞാൻ ഒട്ടും യോഗ്യതയില്ല പിന്നെ എൻ്റെ ക്യാരക്ടറിൽ എൻ്റെ ദേഷ്യം കുറഞ്ഞ് കമ്പാരറ്റീവ്ലി ലോ ആയി അങ്ങനെ മൊത്തത്തിൽ എൻ്റെ ആ ഒരു റൊട്ടീനെ മാറി അതായത് മൊത്ത സമയം മാതാവിനും ഈശോയ്ക്കും വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ഞാൻ തയ്യാറായി എല്ലാ എല്ലാ ദിവസവും ഞാൻ അരമണിക്കൂർ വിശുദ്ധ ഗ്രന്ഥം വായിക്കും ഒത്തിരി ഞാൻ കേട്ടിട്ടില്ലാത്ത ഒത്തിരി വചനങ്ങൾ എന്നെ ഒത്തിരി സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ഈ ഇരുപത്തി വർഷക്കാലം ഞാൻ എന്തിനു ജീവിച്ചു എന്നത് ചോദിച്ചാൽ എനിക്കതിന് ഇല്ല ഇപ്പോഴാണ് ഞാൻ ശരിക്കും ജീവിക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ് ഞാൻ ശരിക്കും പരിശുദ്ധ അമ്മയെയും ഈശോയെയും അറിയാൻ തുടങ്ങിയത് ഈ സത്യം പറഞ്ഞാൽ എൻ്റെ ഇരുപത്തി മൂന്ന് വർഷക്കാലം വേസ്റ്റ് ആയിരുന്നു എന്ന് തന്നെ പറയാം ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് തിരിഞ്ഞു പോകത്തില്ല കാരണം എൻ്റെ ഈശോയും എൻ്റെ അമ്മയും എൻ്റെ ജീവിതാവസാനം വരെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നും ഞാൻ ഇനി പോകുന്ന ഇടത്താണെങ്കിൽ പോലും എത്ര ബുദ്ധിമുട്ടും എത്ര കഷ്ടതകളും വന്നാൽ പോലും എൻ്റെ അമ്മ എൻ്റെ ഒപ്പം ഉണ്ടായിരിക്കുമെന്നും ഒരിക്കലും ഈ ഉടമ്പടിയിൽ നിന്ന് മാറി വ്യതിചലിച്ച് ജീവിക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല അത് ഞാൻ ഈ അൾത്താരിയിൽ നിന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും മുൻപിൽ വെച്ച് തരുന്ന ഒരു വാക്കാണ് എൻ്റെ ജീവിത അവസാനം വരെ ഞാൻ ഉടമ്പടിയിലായിരിക്കും അവിടെ പോയാലും ഞാൻ പ്രേക്ഷിത എൻ്റെ പ്രേക്ഷിത വേലയും കാരുണ്യ പ്രവർത്തികളും എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലെല്ലാം ചെയ്യും എൻ്റെ ആകെ ഉള്ളൊരു വിഷമം പറഞ്ഞാൽ എനിക്ക് എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം വാങ്ങി എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ല ഇവിടെ എല്ലാ മാസവും ഞാൻ വന്നുകൊണ്ടിരുന്നതാണ് അത് വരാൻ പറ്റില്ല എന്നൊരു ചെറിയൊരു വിഷമത്തോടെയാണ് ഞാൻ പോകുന്നത് എങ്കിലും ഏർ കുഴപ്പമില്ല ആയിരിക്കുന്ന മേഖലയിൽ എൻ്റെതായ രീതിയിൽ പ്രേക്ഷിത പ്രവൃത്തിയും അതുപോലെ തന്നെ ഉടമ്പടി പറ്റാവുന്ന രീതിയിലെല്ലാം ചെയ്യാൻ ഞാൻ ശ്രമിക്കും ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ ധ്യാനം മാക്സിമം ആ കറക്റ്റ് ടൈമിൽ തന്നെ കാണാൻ ശ്രമിക്കും എന്തേലും സാഹചര്യത്താൽ വീട്ടിലില്ലായക വരികയോ അങ്ങനെയെങ്കിൽ മാത്രമാണ് ആ ടൈം ലാകാവുന്നത് കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യും ചില ദിവസങ്ങളിൽ ഞാൻ ഡെയിലി ബ്രിഡ്സ് സ്റ്റാറ്റസ് ആയിട്ട് ഇടുവെങ്കിലും പേഴ്സണലായിട്ട് ആൾക്കാർക്ക് അയച്ചു കൊടുത്തില്ലെങ്കിൽ ചില ആളുകൾ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും എന്തുകൊണ്ട് ഇന്ന് അയച്ചില്ല അത് തീർന്നോ എന്ന് വരെ ചോദിക്കുന്ന ആളുകളുണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കാറുണ്ട് അത് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എനിക്ക് വേണ്ടി അല്ലാണ്ട് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ഇന്നേവരെ ജീവിതത്തിൽ എൻ്റെ വീട്ടുകാർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല പക്ഷേ എൻ്റെ ഡെയിലി ലൈഫ് തന്നെ മാറി മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥിക്കുവാനും അവരുടെ വിഷമത്തിൽ പങ്കുചേരുവാനും അവരെ മാതാവിനെ പറ്റി അറിയിക്കുവാനും എല്ലാം എനിക്ക് സാധിച്ചു ഇപ്പം ഞാൻ പോകുന്നത് എൻ്റെ ഉടമ്പടി എൻ ആർ ഐ ആക്കിയിട്ടാണ് പോകുന്നത് പിന്നെ ഇതുവരെ തന്ന എൻ്റെ എല്ലാ ആദ്യമേ എനിക്ക് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത് സാധാരണ ആരെയും ഒരാളെങ്കിലും കൂടെ കാണുന്ന ജോലിക്ക് പോകുമ്പോഴത്തേക്കും പക്ഷേ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത് എൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് വിഷമമുണ്ട് പക്ഷേ എങ്കിലും ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് കാരണം മാതാവ് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം വേറൊരു സുഹൃത്ത് വേണ്ട മാതാവ് തന്നെ കൂട്ടു മതി എന്ന് മാതാവ് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കും എനിക്ക് മാത്രം ഞാൻ ഒറ്റയ്ക്കായിട്ട് പോകുന്നത് പിന്നെ ഈ ഉടമ്പടി കാശുരൂപം തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ധൈര്യം ഇതെൻ്റെ കയ്യിലുള്ളിടത്തോളം കാലം എനിക്ക് ഒരിക്കലും വിഷമിക്കേണ്ട വരത്തില്ല അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് എനിക്ക് ഇത്രത്തോളം അനുഗ്രഹം നേടിത്തന്ന എൻ്റെ മാതാവിനും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം സമർപ്പിക്കുന്നു നന്ദി സംഗീർത്തിനും നൂറ്റി ഇരുപത്തിയാറില് ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ എരടി ചെയ്യുന്നു കർത്താവ് പ്രവാസികളെ സിയോനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അതൊരു സ്വപ്നമായി തോന്നി അന്ന് ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു ഞങ്ങളുടെ നാവ് ആനന്ദ ആരവം മുഴക്കി കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു ഞങ്ങൾ സന്തോഷിക്കുന്നു സോണി മാത്യു പറഞ്ഞതെല്ലാം വ്യക്തമാണ് തൻ്റെ ഇരുപത്തി മൂന്ന് വർഷം വേസ്റ്റ് ആയിപ്പോയോ എന്ന് ഇന്ന് ഈ മകള് ഒരു റിട്രോസ്പെക്ഷൻ തൻ്റെ ജീവിതത്തിൽ തിരിഞ്ഞ് ചിന്തിക്കുകയാണ് അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണെന്ന് പറയുക അത് മനുഷ്യരെ മൊത്തമായിട്ടാണ് ഏറ്റെടുക്കുക ഉടമ്പടിയിലൂടെ നാം സമർപ്പിച്ച് കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗമല്ല എന്നാൽ ആത്മാവും ശരീരവും മുഴുവനായും അതായത് പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ നാം ദൈവത്തെ തേടുമ്പോൾ ദൈവം നമ്മുടെ സന്തത സഹചാരിയായിട്ട് വരുന്ന അനുഭവം ഒരു ഹണ്ടിങ് ഡോഗായിട്ട് ദൈവം എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ കൂടെ സഞ്ചരിക്കുക അത് ഈ മകൾ അനുഭവിക്കുന്നു അതാണ് ഇവിടെ തീഷ്ണതയോടെ പങ്കുവയ്ക്കുക ഒൻപത് മാസക്കാലമായി താൻ പോകാനിരുന്ന അതായത് താനൊരു നേഴ്സാണ് തനിക്ക് യു കെയിലേക്ക് പോകണം അതിന് വിസ പ്രോസസ്സിങ്ങിലെ തടസ്സങ്ങൾ വന്നപ്പോഴാണ് ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു ഒരു ചലനവും ഒന്നും ഉണ്ടായില്ല ആദ്യം എങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് താൻ ഉടമ്പടിയിലായിരുന്നു എന്ന് സോണി പറയുന്നുണ്ട് ഉടമ്പടി ഒന്നും ഉഴപ്പിയിരുന്നില്ല പക്ഷേ തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ അതാണ് അതായത് കർത്താവിൽ മറ്റുള്ളവരിൽ കർത്താവിനെ കണ്ടുകൊണ്ട് ശുശ്രൂഷിക്കുക ഈ ചെറിയവരിൽ ഒരുവന് ഒരു പാത്രം പച്ചവെള്ളമെങ്കിലും എൻ്റെ നാമത്തിൽ നിങ്ങൾ നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ടെന്നാണ് ഈശോ തിരുവചനത്തിലൂടെ പറയുക അത് ചെറിയവര് വലിയവർ ആരാണെങ്കിലും അവരിൽ കർത്താവിൻ്റെ തിരുമുഖം കണ്ട് അവരെ ശുശ്രൂഷിക്കുവാനായിട്ട് നമുക്കാവുക അവിടെയാണ് തൻ്റെ കാരുണ്യ പ്രവൃത്തികളിൽ ഈ മകള് മാറ്റം വരുത്തുന്നു തൻ്റെ ചിന്താരീതികൾ ബുദ്ധി ബോധം ജ്ഞാനം എല്ലാം പഞ്ചേന്ദ്രിയങ്ങളൊക്കെ കർത്താവിന് സമർപ്പിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം യുവാവായ യേശുവിനെ പ്രണയിക്കുന്ന യുവജനങ്ങളെയാണ് ഇന്ന് കൃപാസനം വാർത്തെടുക്കുക അതുകൊണ്ട് തന്നെയാണ് കർത്താവ് എത്ര മാത്രമാണ് യുവജനങ്ങളെ ഈ സന്നിധാനത്തിലേക്ക് അടുപ്പിക്കുക തീർച്ചയായും നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെ മക്കൾ ഈ ചെറുപ്രായത്തിൽ തന്നെ അവരെ കർത്താവിനെ കൊണ്ട് നിറഞ്ഞ് ദൈവസ്നേഹത്തെ വളരുവാനും ഉടമ്പടി സ്വയമായിട്ട് എടുക്കണം അല്ലാതെ ചില അമ്മമാരൊക്കെ ഇവിടെ വരും മാതാപിതാക്കൾ ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്തു അതുകൊണ്ട് എനിക്ക് സാക്ഷ്യം പറയണമെന്ന് പറയുമ്പോൾ ഈ മക്കളെയാണ് നാം ഉടമ്പടിയിലേക്ക് നയിക്കേണ്ടത് അവരുടെ ആത്മീയ ജീവിതമാണ് ബലവൽ ബലിഷ്ടമാകേണ്ടത് നാം പ്രാർത്ഥിക്കേണ്ട എന്നല്ല മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാൽ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമ്പോൾ മക്കൾ ദൈവിക കാര്യങ്ങൾ കൂടി ചെയ്യുന്നവരാകണം അതാണ് സ്വർഗത്തിൻ്റെ അമ്മ കൂടുതൽ ആഗ്രഹിക്കുക അങ്ങനെ തൻ്റെ പ്രവാസികളെങ്ങനെയാണ് തിരിച്ചു വരുമ്പോൾ അവരുടെ നാവിലെ പൊട്ടിച്ചിരി പൊട്ടിച്ചിരിയും ആർപ്പ് വിളിയും ഉണ്ടാകുന്നത് അതുപോലെ ഇന്ന് സോണി തൻ്റെ ഉടമ്പടി ജീവിതത്തിലെ ആർപ്പ് വിളിക്കുകയാണ് താൻ മൂലം മറ്റുള്ളവരിലേക്ക് തനിക്ക് ക്രിസ്തുവിനെ പകരാൻ കഴിഞ്ഞ അമൂല്യമായ നിമിഷങ്ങളെ ഓർത്തി ഈ മകള് നന്ദി പറയുന്നു അതുകൊണ്ട് തന്നെയാണ് മലാക്കി പ്രവാചകൻ്റെ പുസ്തകത്തിൽ മൂന്നാം തിരു മൂന്നാം അധ്യായത്തിൽ പതിനാറ് മുതലുള്ള തിരുവചനങ്ങൾ അരളി ചെയ്യുന്നുണ്ട് അന്ന് കർത്താവിനെ ഭയപ്പെട്ടിരുന്നവർ പരസ്പരം സംസാരിച്ചു അവർ പറഞ്ഞത് കർത്താവ് ശ്രദ്ധിച്ചു കേട്ടു കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ നാമം ധ്യാനിക്കുകയും ചെയ്യുന്നവരെ ഓർമ്മിക്കേണ്ടതിന് ഒരു ഗ്രന്ഥം അവിടുത്തെ മുൻപിൽ എഴുതപ്പെട്ടു സൈന്യങ്ങളുടെ കർത്താവ് അല്ലിച്ചു അവർ എന്റേതായിരിക്കും ഇവിടെ ഈശോ ഏറ്റെടുത്ത ജീവിതമായിട്ട് തന്റെ ജീവിതം മാറിയെന്ന് ഈ മകള് തന്റെ ആത്മീയ ജീവിതം എത്രമാത്രം പുഷ്ടിപ്പെട്ടു അത് ശുഷ്കമായിരുന്നു അതിന്ന് എത്രമാത്രം അഭിവൃദ്ധി പ്രാപിച്ചുത്താൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നു അവരെ കരുതുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നു തീർച്ചയായും നമുക്ക് ദൈവസന്നിധിയിൽ കൈകൾ കൂപ്പാം കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം